പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നാം ബലിപെരുന്നാൾ ദിനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദുൽഖഅദ് ഇരുപതായി കേരളത്തിൽ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബലിപെരുന്നാളിനുള്ളത്. പ്രത്യേകിച്ച് ഉളുഹിയത്ത് കർമ്മങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതിനുവേണ്ടി ഒരുങ്ങാനും ബലിമൃഗത്തെ വാങ്ങാനും മറ്റുമായി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ന് ഇങ്ങനെ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം, ഇന്നത്തെ കാലത്തിൽ പൊതുവെ ഉളുഹിയത്ത് കർമ്മങ്ങൾക്ക് പങ്കെടുക്കുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഒരാളും തന്നെ ഈ ഒരു പുണ്യകർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് മാറി നിൽക്കാൻ പാടില്ല. കാരണം ഒരു ഷാഫി മദ്ഹബുകാരനാണെങ്കിൽ അവൻ്റെ മേൽ ശക്തിയായ സുന്നത്താണ് ഉളുഹിയത്ത് കർമ്മത്തിൽ പങ്കെടുക്കുക എന്നത്. അതേസമയത്ത് ഒരു ഹനഫി മദ്ഹബുകാരനാണെങ്കിൽ അവൻ്റെ മേൽ വുജൂബാണ്, നിർബന്ധമാണ്, വുജൂബാണ് അവൻ ഉളുഹിയത്ത് കർമ്മത്തിൽ പങ്കെടുക്കുക എന്നത്. ഇതിന് വലിയ സമ്പത്ത് ബാങ്ക് ബാലൻസായി ഉണ്ടാവണം എന്നൊന്നുമില്ല. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന എംബഗി അൻ തകൂന ഫാളിലത്തൻ അമ്മാ യഹ്താജുഹു ഫി യൗമിഹി വ ലൈലത്തിഹി. പെരുന്നാൾ ദിവസത്തെയും പെരുന്നാൾ ദിവസത്തെ രാത്രിയിലെയും അവൻ്റെയും അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ചെലവ് കഴിച്ചിട്ട് മിച്ചമുള്ള തുക ഈ ഉളുഹിയത്ത് കർമ്മത്തിന് വേണ്ടി പര്യാപ്തമാണെങ്കിൽ, ഒരു മിനിമലായിട്ടുള്ള ആവശ്യകത പറയുകയാണെങ്കിൽ ഒരു പതിനായിരം രൂപ ഒരാളുടെ കയ്യിൽ മിച്ചമുണ്ടെങ്കിൽ അവൻ ആ തുക ഉപയോഗിച്ചുകൊണ്ട് ഉളുഹിയത്ത് കർമ്മത്തിൽ പങ്കാളിയാകട്ടെ. ഒരുപക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മുടെ കയ്യിൽ അമ്പതിനായിരം ലക്ഷക്കണക്കിന് രൂപകൾ ബാങ്ക് ബാലൻസ് ആയിട്ടുണ്ടെങ്കിൽ അത് ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണ്, എൻ്റെ ബിസിനസ് നടത്താൻ വേണ്ടിയാണ്, ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കേണ്ടതില്ല. കാരണം ഇതിന് ഒരുങ്ങാനുള്ള മിനിമലായിട്ടുള്ള മാനദണ്ഡം അവൻ്റെയും അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പെരുന്നാൾ ദിവസത്തെ ചെലവ് മാറ്റി നിർത്തിക്കൊണ്ട് ഉളുഹിയത്ത് മൃഗത്തിനെ, ആടിനെ വാങ്ങാൻ കഴിവുള്ളയാൾ, അതല്ലെങ്കിൽ പോത്തിനെ ആണെങ്കിൽ ഏഴാളുകൾ കൂടി അതിലേക്ക് ഒരു ഷെയർ കൂടാൻ കഴിയുന്ന ആ ഒരു കഴിവ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നാം എല്ലാവരും ഉളുഹിയത്ത് കർമ്മത്തിൽ നാം പങ്കാളികളാകണം. ഇതിന് പങ്കാളികളാകാതെ മാറി നിന്നവർക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായ സ്വരത്തിൽ താക്കീത് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. മൻ വജദ സാഅത്തൻ ലി അൻ യുലഹി ഫലം യുലഹി ഫലാ യഹ്ലുർ മുസല്ലാന. ഒരാളുടെ അടുക്കൽ ഉലുഹിയത്തിന് പങ്കാളികളാവാനുള്ള എല്ലാവിധ സമ്പത്തുമുണ്ട്, എല്ലാവിധ സാഹചര്യങ്ങളും അവൻക്ക് അനുകൂലമാണ്, പക്ഷേ ഫലം യുലഹി, അവന് ഉലുഹിയത്തിൽ പങ്കെടുക്കുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്നാൽ അങ്ങനെയുള്ളവൻ ഫലാ യഹ്ലുർ മുസല്ലാന, അവൻ നമ്മുടെ മുസല്ലയിലേക്ക് വന്നു പോകരുത്. അവൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല, അവൻ നമ്മുടെ പള്ളിയിലേക്ക്, നമ്മുടെ മസ്ജിദിലേക്ക് വരേണ്ടതില്ല എന്ന് കടുത്ത സ്വരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെങ്കിൽ ഈ ഉലുഹിയത്ത് കർമ്മത്തിന് എന്ത് വലിയ പ്രാധാന്യമാണ് പ്രിയമുള്ളവരെ നമ്മുടെ ദീനിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തുഹ്ഫയിലും മറ്റും പറയുന്നു, ഇങ്ങനെ കഴിവുണ്ടായിട്ട് മാറി നിൽക്കൽ കറാഹത്താണ്, കറാഹത്താണ്. വയുക്റഹു ലിമൻ തുസന്നു ലഹു തർക്കുഹ.
ഉളുഹിയത്ത് സുന്നത്തായിട്ടുള്ളവൻ ഉളുഹിയത്ത് കർമ്മത്തിനെ ഉപേക്ഷിക്കൽ കറാഹത്താണ് കറാഹത്താണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലി റബ്ബിക വൻഹർ. അല്ലയോ നബി, അങ്ങക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് ഫസ്വല്ലി ലി റബ്ബിക വൻഹർ, അതുകൊണ്ട് അല്ലയോ നബി അങ്ങയുടെ റബ്ബിന് വേണ്ടി അങ്ങ് നിസ്കരിക്കുകയും ബലിപെരുന്നാൾ നിസ്കാരം നടത്തുകയും വൻഹർ അറവ് നടത്തുകയും ബലിമൃഗത്തെ അറക്കുകയും ചെയ്യുക എന്ന ആഹ്വാനം നമുക്കറിയാം. ഹിജ്റ രണ്ടാം വർഷം വന്ന ആ വർഷം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടങ്ങാതെ കൃത്യമായ എല്ലാ വർഷവും ഉളുഹിയത്ത് കർമ്മത്തിൽ പങ്കെടുത്തതായി നാം വായിച്ചവരാണ്, അറിഞ്ഞവരാണ്. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിലെ സാഹചര്യമൊക്കെ. രണ്ട് ദിവസം വീട്ടിലെ അടുപ്പിൽ തീ കത്തിച്ചാൽ അടുത്ത ദിവസം ഒരുപക്ഷെ പട്ടിണിയായി പോകും. വെറും വെള്ളമോ ഒരല്പം പാലോ ഈത്തപ്പഴമൊക്കെ കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉളുഹിയത്തിന്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല എന്ന് മാത്രമല്ല, മാക്സിമം സ്വഹാബികളെ ഇതിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃകയാണ്. ധാരാളം നേട്ടങ്ങൾ നമുക്ക് ഈ ഉളുഹിയത്ത് കർമ്മത്തിലൂടെ വരികയാണ്. ഒന്ന്, നരകത്തിൽ നിന്നുള്ള കാവലാണ് നാം ഈ നടത്തുന്ന ഉളുഹിയത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ നമുക്ക് കാണാം, മൻ ലഹാ ത്വയ്യിബതൻ ബിഹാ നഫ്സുഹു മുഹ്തസിബൻ ലിഉലുഹിയതിഹി കാനത്ത് ലഹു ഹിജാബൻ മിനന്നാർ. ഒരാൾ സതുദ്ദേശത്തോടുകൂടെ, ഒരാൾ തഖ്വയോടെ അള്ളാഹുവിന്റെ അടുത്തുനിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നല്ല ആരോഗ്യവാനായ ബലിമൃഗത്തിനെ അറുത്തു കഴിഞ്ഞാൽ കാനത്ത് ലഹു ഹിജാബൻ മിനന്നാർ, ആ ഉലുഹിയത്ത് കാരണമായ ഒരു മറയാകും. കാനത്ത് ലഹു ഹിജാബൻ, ആ ഉലുഹിയത്ത് മൃഗം അവൻക്കൊരു മറയാകും, അവൻക്കൊരു മറയാകും. മിനന്നാർ, നരകത്തിൽ നിന്ന് മറയാകും. അപ്പൊ ഈ ഉലുഹിയത്ത് അറുത്തവൻ നരകത്തിൽ കടക്കാതെ അവനെ തടയുന്ന ഒരു മറയായി മാറുമെന്ന് ഒന്നാമതായി പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ബലിപെരുന്നാൾ ദിവസം നാം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, കുടുംബബന്ധം ചേർക്കാറുണ്ട്, ബലിപെരുന്നാൾ നിസ്കരിക്കാറുണ്ട്, അതുപോലെ മറ്റ് സദക്കകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് നാം അന്നേ ദിവസം നടത്തുന്ന ഉലുഹിയത്ത് കർമ്മമാണ് അന്നേ ദിവസം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെക്കാളും കൂടുതൽ മഹത്വമുള്ളത് എന്ന് ഹദീസിലൂടെ പറയുന്നതായി കാണാം. മാ അമില ഇബ്നു ആദമ യൗമൻ നഹരി അമലൻ, പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹുവിന്റെ അടിമ ഒരു അമലും ചെയ്യുന്നില്ല. അഹബ്ബ ഇലല്ലാഹി, അള്ളാഹുവിന് കൂടുതൽ അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമുള്ള കാര്യം എന്തിനേക്കാൾ? മിൻ ഇറാഖത്തി ദമി, ഉലുഹിയത്ത് കർമ്മത്തേക്കാൾ അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. അപ്പൊ രണ്ടാമതായി പറയുന്നു, അന്നേ ദിവസം നാം ചെയ്യുന്ന അമലുകളിൽ അള്ളാഹ്ക്ക് കൂടുതൽ ഇഷ്ടമാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് ഏതാണ്? അത് ഈ ബലി ഇറക്കലാണ്, ബലിദാനം നടത്തലാണ്. മൂന്നാമതായി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അല്ലിമു ലഹായാക്കും ഫഇന്നഹാ അല മത്തായാക്കും, നിങ്ങൾ ബലിമൃഗങ്ങളെ ബഹുമാനിക്കുക, ആദരിക്കുക. കാരണം ആ ബലിമൃഗങ്ങൾ സിറാത്ത് പാലത്തിൽ നിങ്ങളുടെ വാഹനങ്ങളായിരിക്കും. അപ്പൊ മൂന്നാമത്തൊരു നേട്ടമാണ് ബലിമൃഗം നാളെ ആരാരും സഹായിക്കാനില്ലാത്ത മഹ്ശറയിൽ, മഹ്ശറയിലെ ഭീകരമായ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള, സുഖലോക സ്വർഗത്തിലേക്ക് എത്താനുള്ള വാഹനമായിട്ട് ഫൈന്നഹാല സിറാത്തി മത്തായാക്കും, സിറാത്ത് പാലത്തിലൂടെയുള്ള വാഹനമായി നാളെ അള്ളാഹു നമുക്ക് നൽകുന്നത് നമ്മുടെ ബലിമൃഗത്തിനെ ആയിരിക്കും. അപ്പൊ മൂന്നാമത്തെ നേട്ടം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഈ രൂപത്തിൽ ഉളുഹിയത്ത് കർമ്മത്തിന് പ്രാധാന്യം നൽകുകയും ലയനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നാം ഒരു മഹല്ലിൽ ഉളുഹിയത്ത് കർമ്മത്തിന് പങ്കുകൊള്ളുന്നത് നമ്മുടെ പവറോ നമ്മുടെ പ്രതാപമോ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാനോ മത്സരിക്കാനോ അല്ല. അള്ളാഹുവിന് ഈ മൃഗത്തിന്റെ രക്തമോ അതുപോലെ ഇറച്ചിയോ മാംസമോ ഒന്നും ആവശ്യമില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ ചര്യയായ ഉലുഹിയത്ത് കർമ്മത്തിലൂടെ നമ്മുടെ തഖ്വ വർദ്ധിക്കാനാണ്, ഈ ഭയഭക്തിയാണ് അള്ളാഹ്ക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അവസാനമായി പറയുന്നത്, ഈ ഉലുഹിയത്ത് കർമ്മം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ നിയ്യത്ത് കൂടെ ശരിയാകണം. പ്രത്യേകിച്ച് ഉലുഹിയത്ത് കർമ്മത്തിൽ നിയ്യത്തില്ലാതെ നമുക്ക് ഉലുഹിയത്തിന്റെ പുണ്യം ലഭിക്കുകയില്ല. എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഒന്നല്ലെങ്കിൽ അറവ് നടക്കുന്ന ആ സമയത്ത്, അതല്ലെങ്കിൽ ഇതാണ് ഞാൻ ഷെയർ കൂടിയ മൃഗം എന്ന് പറഞ്ഞ് നാം ഓരോ മൃഗത്തിനെയും മാറ്റി നിർത്തുമല്ലോ. ഉലുഹിയത്തിന് മുന്നേയായി ഓരോ മൃഗത്തിനെയും വേർതിരിച്ച് നിർത്തുമല്ലോ. ആ സമയത്താണ് നിയ്യത്ത് വെക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അതിന്റെ രൂപം ഞാൻ പറഞ്ഞു തരാം. നവൈത്തുൽ ഉലുഹിയത്തൽ മസ്നൂനത്ത ലില്ലാഹി തആല എന്നാണ് കരുതേണ്ടത്. അതിൻ്റെ അറബി പറയുകയും മനസ്സിൽ കരുതുകയും ചെയ്താൽ കൂടുതൽ പുണ്യാണ്. നവൈത്തുൽ ഉലുഹിയത്തൽ മസ്നൂനത്ത ലില്ലാഹി തആല. അറബി പറയാൻ കഴിയാത്തവർക്ക് മലയാളത്തിലും വയ്ക്കാവുന്നതാണ്. അള്ളാഹു തആലാക്ക് വേണ്ടി ഈ മൃഗത്തെ സുന്നത്തായ ഉലുഹിയത്ത് കർമ്മം നടത്താൻ ഞാൻ നിയ്യത്ത് ചെയ്തു. അള്ളാഹു തആലാക്ക് വേണ്ടി ഈ മൃഗത്തെ സുന്നത്തായ ഉലുഹിയത്ത് കർമ്മം നടത്താൻ ഞാൻ നിയ്യത്ത് ചെയ്യുന്നു എന്ന് മലയാളത്തിൽ മനസ്സിൽ കരുതിയാൽ മതി. പക്ഷെ പറഞ്ഞാൽ അതിൻ്റെ സുന്നത്ത് കൂടെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ കാര്യം കൂടെ നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളെയും കബൂലാക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.